എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. PSC പരീക്ഷയില്ലാതെ കേരള സർക്കാർ സ്ഥാപനത്തിൽ ജോലി നേടാനായി ഇതാ ഒരു സുവർണ അവസരം. സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ CMD ആണ് അവസരം ഒരുക്കിയിരിക്കുന്നത്. കേരള റെസ്പോൺസിബിൾ ടൂറിസം മിഷൻ സൊസൈറ്റിയിൽ മിഷൻ കോർഡിനേറ്റർ തസ്തികയിലേക്കാണ് നിയമനം നടക്കുന്നത്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. കരാർ കാലാവധി ഒരു വർഷമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 22-11-2025 വൈകുന്നേരം 5 മണിയാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി www.cmd.kerala.gov.in ആണ്. മിഷൻ കോർഡിനേറ്റർ തസ്തികയിൽ ഒരു വേക്കൻസിയാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത എക്കണോമിക്സ് അല്ലെങ്കിൽ സോഷ്യൽ സയൻസ് അല്ലെങ്കിൽ ടൂറിസം അല്ലെങ്കിൽ ഗാന്ധിയൻ സ്റ്റഡീസ് അല്ലെങ്കിൽ റൂറൽ ഡെവലപ്മെൻറ്റ് ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള 60 ശതമാനത്തിൽ കുറയാതെയുള്ള ബിരുദാനന്തര ബിരുദമാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത. കൂടാതെ ബന്ധപ്പെട്ട മേഖലയിൽ കുറഞ്ഞത് 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഉയർന്ന പ്രായപരിധി 50 വയസ്സാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രതിമാസം 30,000 രൂപയാണ് ഇതിൻ്റെ കൺസോളിഡേറ്റഡ് പേ ആയി ലഭിക്കുന്നത്. പ്രായം 1-11-2025-നെ അടിസ്ഥാനമാക്കിയാണ് കണക്കാക്കപ്പെടുന്നത്. ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം നടക്കുന്നത്. റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി 3 വർഷമാണ്. ഉദ്യോഗാർത്ഥികൾ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഫോട്ടോ, സിഗ്നേച്ചർ എന്നിവ നിശ്ചിത ഫോർമാറ്റിലുള്ളത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. ഭാഗികമായി പൂരിപ്പിച്ച അപേക്ഷകളും തെറ്റായ അപേക്ഷകളും റിജക്റ്റ് ആകുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ, provisional certificate, educational qualification, mark list എന്നിവ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അല്ലാത്ത അപേക്ഷകൾ റിജക്റ്റ് ആകുന്നതുമാണ്. Written test, group test, skill test അല്ലെങ്കിൽ പ്രൊഫിഷ്യൻസി ടെസ്റ്റ്, ഇൻ്റർവ്യൂ എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ ഇമെയിലായോ SMS ആയോ ഫോൺ കോളിലൂടെയോ സെലക്ഷൻ അറിയിക്കുന്നതാണ്. അവ്യക്തമായ ഫോട്ടോ, സിഗ്നേച്ചർ, സർട്ടിഫിക്കറ്റുകൾ എന്നിവയടങ്ങിയ അപേക്ഷകൾ റിജക്റ്റ് ആകുന്നതാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. ബിരുദാനന്തര ബിരുദമുള്ളവർക്കാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട official website central for management ഡെവലപ്മെൻറ്റിൻ്റെ official വെബ്സൈറ്റായ www.cmd.kerala.gov.in ആണ്.
അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 22/11/2025 വൈകുന്നേരം 5 മണിയാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള ജോബ് ഇൻഫർമേഷൻസ് വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.